തന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും വ്യക്തമാക്കി വിവാദങ്ങളിൽപ്പെടാറുള്ള താരമാണ് parvathy thiruvothu. മുൻപൊരിക്കൽ പാർവതി നടത്തിയ പരാമർശങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പ്രമുഖ സംവിധായകനായ sandeep reddy vanga. വാങ്കയുടെ മുൻ ചിത്രങ്ങളായ കബീർ സിംഗ്, അർജുൻ റെഡ്ഡി എന്നിവയ്ക്കെതിരെ നടി നടത്തിയ പരാമർശങ്ങൾക്കാണ് വാങ്കെ മറുപടി നൽകിയത്. ജോക്കർ എന്ന സിനിമയെക്കുറിച്ച് പാർവതി നടത്തിയ പരാമർശങ്ങൾ കേട്ട് താൻ ഞെട്ടിപ്പോയെന്നാണ് വാങ്കെ പറയുന്നത്. ഒരു അഭിമുഖത്തിലാണ് വാങ്കെ പരാതിക്കെതിരെ പ്രതികരിച്ചത്. പ്രേക്ഷകർക്ക് മഹത്വവൽക്കരണമെന്നാൽ എന്താണെന്ന് അറിയില്ല. നായകൻ സിനിമയുടെ ക്ലൈമാക്സിൽ അയാളുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പ്രഭാഷണം നടത്തുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. സാധാരണ പ്രേക്ഷകരെ വിടൂ, അഭിനേതാക്കൾ പോലും ഇത് മനസ്സിലാക്കുന്നില്ല എന്നാണ് അന്ന് parvathy thiruvothu ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ജോക്കർ സിനിമ കൊലപാതകത്തെ മഹത്വവൽക്കരിക്കുന്നില്ല എന്ന്. ഒരു പാട്ടിന് ചുവടുവെച്ചുകൊണ്ട് ഗോവണിപ്പടിയില് ജോക്കർ നൃത്തം ചെയ്യുന്നുണ്ട്. അത് അക്രമത്തെ ആഘോഷിക്കുന്ന തരത്തിലുള്ള മഹത്വവൽക്കരണമായി അവർക്ക് തോന്നുന്നില്ലേ? പാർവതിയുടെ വാക്കുകൾ കേട്ട് ഞാൻ ഞെട്ടിപ്പോയെന്നും വാങ്കെ പറയുന്നു. അവർ നല്ലൊരു അഭിനേതാവാണ്. അവരെപ്പോലുള്ള ഒരാൾക്ക് ജോക്കർ എന്ന സിനിമ അക്രമത്തെ മഹത്വവൽക്കരിക്കുന്ന സിനിമയായി തോന്നാതിരിക്കുകയും കബീർ സിംഗ് അത്തരത്തിലുള്ള സിനിമയായി അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ സാധാരണ പ്രേക്ഷകരിൽ നിന്ന് മറ്റെന്ത് പ്രതീക്ഷിക്കണം, വാങ്കെ പറഞ്ഞു. 2019-ലാണ് അർജുൻ റെഡ്ഡിക്കും കബീർ സിംഗിനുമെതിരെ പാർവതി വിമർശനം ഉയർത്തിയത്. സന്ദീപ് റെഡ്ഡിയുടെ സിനിമകൾ സ്ത്രീവിരുദ്ധ സിനിമകളാണെന്ന വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. സന്ദീപ് റെഡ്ഡിയുടെ അനിമൽ എന്ന സിനിമയും വിമർശിക്കപ്പെട്ടിരുന്നു. രൺബീർ കപൂറാണ് അനിമലിലെ നായകൻ. ഈ സിനിമയിൽ രശ്മിക മന്ദാനയാണ് നായിക. വലിയ കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. ഭൂഷൺ കുമാറിന്റെയും കൃഷ്ണൻ ഡി സീരീസ്, മുറാദ് കേദാനിയുടെ സിനിഫാസ്റ്റ് സ്റ്റുഡിയോസ്, പ്രണയ് റെഡ്ഡി വാങ്കയുടെ ഭദ്രകാളി പിക്ചേഴ്സ് എന്നിവർ ചേർന്നാണ് അനിമൽ നിർമ്മിച്ചത്. ഹിന്ദിക്ക് പുറമെ തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം എന്നീ ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്തിരുന്നു.